DEVAMRUTHAM.
നമസ്കാരം. ദൈവചിന്തയിലേക്ക് നമ്മെ അടുപ്പിക്കുവാൻ ശ്രമിക്കുന്ന ദേവാമൃതത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
DEVAMRUTHAM.
പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് സർ ഡോക്ടർ പദവികൾ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളതും നാൽപ്പത് വർഷത്തിലധികമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ളതുമായ നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീമാൻ ഡോക്ടർ ശർമാജി, സന്ധ്യ കൊട്ടാരക്കരയിൽ നിന്നും എഴുതുന്നു. ഞാൻ ടീച്ചറാണ്. വിവാഹം കഴിഞ്ഞ് രണ്ടു മാസമായപ്പോൾ ഡിവോഴ്സായി. ദോഷജാതകമെന്നും പുനർവിവാഹ യോഗമില്ലെന്നും പല ജ്യോതിഷന്മാരും പറയുന്നു. ഗ്രഹനില പരിശോധിച്ച പുനർവിവാഹ സാധ്യതയുണ്ടോ എന്നും നല്ല ബന്ധം കിട്ടുവാൻ വേണ്ട നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു.
സ്ത്രീ ജാതകത്തിലോ പുരുഷ ജാതകത്തിലോ ജനിച്ച ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ എത്ര ഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് താരാഗ്രഹങ്ങൾ നിൽക്കുന്നുവോ അത്രയും വിവാഹബന്ധം നടക്കണമെന്ന് ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നു. ടീച്ചറുടെ ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ സൂര്യൻ ആണ് നിൽക്കുന്നത്. വിവാഹ വിഷയം ചിന്തിക്കുമ്പോൾ സൂര്യൻ പാപഗ്രഹവും അത് ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ സ്ത്രീ ജാതകത്തിൽ നിന്നാൽ ഭർത്താവിനെ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ടവൾ എന്നോ ഭർത്താവിനെ ഉപേക്ഷിക്കപ്പെട്ടവൾ എന്നോ ഏതായിരുന്നാലും ഉപേക്ഷിക്കപ്പെട്ടവൾ എന്നർത്ഥം. അതിന് പിന്നീട് ഡൈവോഴ്സെന്നോ ഏതെങ്കിലും കേസ് നടത്തിയൊക്കെ വേർപെടുത്താനോ ഒക്കെ ഉള്ള സാധ്യതകൾ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം ബുധൻ എന്ന് പറയുന്ന ഗ്രഹവും നിൽക്കുന്നുണ്ട്. ഈ ബുധൻ നിൽക്കുന്നതാവട്ടെ സൂര്യഗ്രഹവുമായി പതിമൂന്ന് ഡിഗ്രിയിൽ മൗഢ്യം പ്രാപിച്ച് ശക്തി ക്ഷയിച്ച് നിൽക്കുന്ന ബുധനാണ്. ശക്തി ക്ഷയിച്ച് നിന്നാലും സൂര്യൻ്റെ പോലെ തന്നെ ഇതും ഒരു വിവാഹബന്ധത്തെ സൂചിപ്പിക്കുന്നു. അസ്ഥിരമായ എംപ്ലോയ്മെൻറ്റ് നിയമനം പോലെയോ അല്ലെങ്കിൽ വിവാഹം കഴിച്ച ഏതെങ്കിലും കാരണവശാൽ മുൻ വിവാഹം നടത്തിയ പോലെ തന്നെ അല്പമായിട്ടുള്ള ദാമ്പത്യബന്ധമോ ശേഷം അത് കലഹങ്ങളോ വിരഹങ്ങളോ മറ്റേതെങ്കിലും തരത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യാത്ത സാഹചര്യങ്ങളോ ഉണ്ടായതിനു ശേഷം അതും വേർപെട്ട് നിൽക്കുക എന്നതും, അതിനുശേഷം വ്യാഴം എന്ന ഗ്രഹം കൂടെ, ഇങ്ങനെ മൂന്ന് ഗ്രഹമാണ് ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ ടീച്ചർക്ക് നിൽക്കുന്നത്. അതിനെ ത്രിഗ്രഹയോഗം എന്ന് പറയും. ത്രിഗ്രഹം എന്ന് പറഞ്ഞാൽ മൂന്ന് ഗ്രഹയോഗം. അപ്പോൾ പുനർഭൂ എന്ന് പറയുന്ന പിന്നെ പുനർവിവാഹ യോഗം ഉറപ്പായിട്ടും ഉണ്ട്. അതുകൊണ്ട് അടുത്തത് ഏതെങ്കിലും നല്ലൊരു വിവാഹബന്ധം ഏഴാം ഭാവത്തിൽ, പുരുഷ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ വ്യാഴം എന്ന ഗ്രഹം നിൽക്കുന്ന പുരുഷനെ, അല്ലെങ്കിൽ അതാണ് ഒത്തുവരുന്നതെങ്കിൽ ആ ബന്ധം നിലനിൽക്കും, ശാശ്വതമായിരിക്കും. അതിന് കലഹമോ വിരഹമോ വേർപാടോ അസംതൃപ്തിയോ ഒന്നും വരാൻ സാധ്യതയില്ല. അതല്ലാതെ ഏതെങ്കിലും അശുഭഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന പുരുഷനെ വിവാഹം കഴിച്ചാൽ ഇത്തരം ത്രിഗ്രഹയോഗമുള്ളവർക്കും പാപദോഷങ്ങളുള്ളവർക്കും ഏതെങ്കിലും തരത്തിലുള്ള കലഹവിരഹാദികൾ സംഭവിച്ച് ഡൈവോഴ്സ് ആവാൻ സാധ്യതയുള്ളതുകൊണ്ട് ശരിക്കും ജാതകപ്പൊരുത്തം അടുത്തത് നോക്കി നടത്തുന്നത് തന്നെയായിരിക്കും നല്ലത്. ഏഴാം ഭാവത്തിൽ പുരുഷജാതകത്തിൽ വ്യാഴം നിൽക്കുന്ന ഗ്രഹമാണെങ്കിൽ അല്ലെങ്കിൽ അത്തരം ജാതകമാണെങ്കിൽ ടീച്ചർക്ക് ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ ഒന്നും കൂടി വിവാഹങ്ങൾ നടത്തി അതും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അല്ലെങ്കിൽ ഡൈവോഴ്സായിട്ട് മൂന്നാമത്തെ വിവാഹബന്ധം ശോഭനമായിരിക്കും, കാഴ്ചയിൽ സുന്ദരനായിരിക്കും, യോഗ്യനായിരിക്കും. അതുപോലെ തന്നെ ഗവൺമെൻറ്റോ അർദ്ധ ഗവൺമെൻറ്റോ സംബന്ധമായിട്ടും എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള വകുപ്പ് ചിലപ്പോൾ അധ്യാപകൻ തന്നെയാവാനുള്ള സാധ്യതയുമുണ്ട് ഈ രാശിക്കാർക്ക്. പ്രത്യേകിച്ച് കർക്കിടക രാശി, പുണർതം ഒടുവിലത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം അടങ്ങുന്ന ഈ രാശിക്കാർക്ക് ഒരു വർഷത്തേക്കിന് മംഗല്യാദി വിഘ്നം ഉറപ്പിച്ചു വച്ചാൽ പോലും തടസ്സം വരാൻ സാധ്യതയുണ്ട്. മുടിഞ്ഞു വാഴും, മാനം പോവും, മുറവിളി കൂട്ടും, മരണം കേൾക്കും. അതായത് കുടുംബ ബന്ധങ്ങളിൽ ആരെങ്കിലും സീനിയർ ആളുകളോ ആരെങ്കിലും മരിച്ചിട്ട് പെല കൊള്ളേണ്ടി വരികയോ പിന്നീട് ഒരു വർഷത്തേക്ക് വിവാഹം വേണ്ട എന്നുള്ള ആ വിശ്വാസ പ്രമാണത്തിൽ അധിഷ്ഠിതമായിട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ മാനാഭിമാനം പോകുന്ന എന്തെങ്കിലും സംഭവ വികാസങ്ങൾ കുടുംബ ബന്ധങ്ങളിലോ അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ചു വെച്ച യുവതീ യുവാക്കളിൽ ഏതെങ്കിലും ഉണ്ടാവുകയോ ജോലിയിൽ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടപ്പെടുകയോ തരം താഴ്ത്തപ്പെടുകയോ അപവാദ ആരോപണങ്ങളുണ്ടാവുകയോ കൈക്കൂലി മുതലായ കേസുകളിൽ ഏതെങ്കിലും കുടുങ്ങുകയോ വിജിലൻസ് റെയ്ഡ് നടത്തുകയോ അല്ലെങ്കിൽ കേസ് മറ്റേതെങ്കിലും ഉണ്ടാവുകയോ ആരോപണ വിധേയമാവുകയോ ഒക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ വരുമ്പോഴും വിവാഹത്തിന് തടസ്സം വരും. ഇവിടെ ടീച്ചർക്ക് ഈ രാശിപ്പെട്ടതായതുകൊണ്ട് വരുന്ന വർഷം ഇതേ സമയം മുതൽ വിവാഹം ആലോചിക്കാം. ഏഴിൽ വ്യാഴം നിൽക്കുന്ന പുരുഷനെ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. ഏതായിരുന്നാലും ടീച്ചർക്ക് പുനർഭൂ എന്ന് പറയുന്ന പുനർവിവാഹ യോഗം കണിശമായിട്ടുണ്ട്. ഇതിന് പൊതുവെ നല്ല ദാമ്പത്യം നെടുമംഗല്യം ഉണ്ടാകുവാനായിട്ട് വെള്ളിയാഴ്ച ദിവസം ത്രിപുരസുന്ദരി എന്ന് പറയുന്ന കർമാനുഷ്ഠാനങ്ങളോ വെള്ളിയാഴ്ച ദിവസം സ്വയംവരം എന്ന കർമാനുഷ്ഠാനങ്ങളോ ചെയ്യുന്നത് നന്നായിരിക്കും. സർവസാധാരണമായിട്ട് ഉപയോഗിക്കുന്നതായ ഈ മന്ത്രങ്ങൾ ചൊല്ലുകയോ അല്ലെങ്കിൽ അതിൻ്റെ പുഷ്പാർച്ചനകൾ ചെയ്യുകയോ വെള്ളിയാഴ്ച ദിവസം വ്രതം നോറ്റ് അതാത് ദേവീക്ഷേത്രത്തിൽ ഈ പുഷ്പാർച്ചന നടത്തുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇതിന് ഉപയോഗിക്കുന്നത് ധ്യാനമന്ത്രങ്ങൾ സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരൽ താരാനായകശേഖരാം സ്മിതമുഖീ ആപീതവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം ഘടസ്ഥരക്തചരണാം ധ്യായേൽ പരാമംബികാം ധ്യായേൽ പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസൽഹേമ പത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയതാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പൽപ്രദാത്രീം. അതിൻ്റെ അർത്ഥങ്ങളൊക്കെ വിവരിക്കുക നമുക്ക് ഒരു എട്ട് പത്ത് മിനിറ്റെങ്കിലും ചുരുങ്ങിയ പക്ഷം വേണം. എങ്കിലും സർവൈശ്വര്യങ്ങളും വിഭാവനം ചെയ്യുന്ന ഈ ദേവിയെ ധ്യാനിച്ച് ദേവീക്ഷേത്രത്തിൽ പേര് നക്ഷത്രവും ചേർത്ത് ത്രിപുരസുന്ദരി മന്ത്രങ്ങൾ കൊണ്ടുള്ള പുഷ്പാർച്ചനകളോ യന്ത്രങ്ങൾ ധരിക്കുകയോ പൂജാതി കർമ്മങ്ങളോ ചെയ്യുക. വളരെ വെള്ളിയാഴ്ച ദിവസം സസ്യാഹാരാദികളൊക്കെ കഴിച്ച് അല്ല ഒരു ഒരു നേരം ആഹാരം നമുക്ക് കഴിക്കാൻ പറ്റിയിരിക്കുന്ന ആഹാരം ഏതെങ്കിലും സാധുക്കൾക്ക് കൊടുത്ത് വ്രതം നോറ്റ് പോകുന്നതും ഒക്കെ നല്ല വിവാഹബന്ധം വരുന്നതിന് നല്ലതാണ്. ടീച്ചർക്ക് രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് മുതൽ പതിനെട്ട് ആഗസ്റ്റിനകത്തായിട്ട് വിദ്യാഭ്യാസ വകുപ്പിൽപ്പെട്ട സുന്ദരനും നല്ലവനും സാമ്പത്തിക പുഷ്ടിയുള്ളവനും ജന അംഗീകാരമുള്ളവനും മനസ്സിനിണങ്ങിയതും ദീർഘമായിട്ട് നിലനിൽക്കുന്നതുമായ വിവാഹബന്ധം നടക്കും എന്ന് കണിശമായിട്ടും പറയാം.
DEVAMRUTHAM.